ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ലോൺ മാച്ചാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇനിയും ഇത് ഓടിയെത്തി. നമ്മളൊന്നും നോക്കില്ല, വൺ ടാപ്പ് അടിച്ചാൽ കുറേ നോക്കി ഗൈസ്, നടന്നില്ല. തലാണ് പൊളിയണ്ടേ, തല കുറേ നോക്കി ഗൈസ്, ലാഗാണ്, ഭയങ്കര ലാഗ്. കുറേ വൺ ടാപ്പ് അടിച്ചാൽ നോക്കി, കയറണ്ടേ. ലാസ്റ്റ് എൻ്റെ തല തന്നെ പൊളിഞ്ഞു. വൺ ടാപ്പ് അടിച്ചു കയറില്ല, അത് എൻ്റെ തലയ്ക്ക് തന്നെ കയറി. ഭയങ്കര ലാഗാണ്. ലാഗ് മാറാനുള്ള ട്രിക്കും കാര്യങ്ങളും വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളും അയച്ചുതരാം. കുറേ ശ്രമിച്ചു. പിന്നെ പേട്ടതല, ചെറുക്കൻ്റെ പേട്ടത്തല നോക്കി ഒന്നും അതിന് ചെറുക്കൻ്റെ പേട്ടത്തല കാണുന്നില്ല. നമ്മൾ കുറേ നേരമായി നോക്കിക്കണു. പിന്നെ ചെക്കൻ മുങ്ങി അവിടുന്ന്. അപ്പം നമ്മൾ വെയ്ത്താലെ വെച്ച് പിടിച്ചു പോയി.
അങ്ങനെ പേട്ടച്ചെറുക്കൻ ഇതിലൂടെ വന്ന് എന്നെ കൊല്ലാൻ നോക്കി, പക്ഷെ നടന്നില്ല. ചെറുക്കൻ്റെ പേട്ടത്തല കണ്ട് ആദ്യത്തെ വെടി വെച്ച് കൊണ്ടില്ല. 30ഒക്കെയാണ് പോകണ്ടേ. പിന്നെ കൊണ്ടു, പിന്നീട് വെച്ച് പിന്നെ തലാണ്ട് പൊളിഞ്ഞ്. പിന്നെ സോണിയ ക്യാരക്ടർ നമ്മളോട് കളി. പിന്നെ ഇമോട്ടിട്ടൊരു വെറുപ്പിലാണ് വെറുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ റൗണ്ട് നമുക്ക് എടുത്തു. കാരണം അപ്പോൾ അടുത്ത റൗണ്ടായി. അടുത്ത റൗണ്ടിൽ നമ്മൾ UMP ആണ് എടുത്തു. UMP നമ്മളൊക്കെ നല്ല സ്കിന്നായി 6 ബോയ് അടിച്ച് ടോട്ടൽ 6 മറ്റേ ഹീറോയൊക്കെ അടിച്ച്. അപ്പോൾ നമുക്ക് സ്കിന്ന് കാര്യങ്ങളും കിട്ടി UMPൻ്റെ. അപ്പോൾ നമ്മൾ ഈ ചെറുക്കന് വരാൻ കാത്ത് കാണും. ചെറുക്കൻ പേട്ടതല കിട്ടിയ പേട്ടതല വിളിച്ചാൽ കുത്തിപ്പൊടിയാണ് കുത്തിപ്പൊടി. പേട്ട ചെറുക്കൻ അവിടെ ആദ്യത്തെ വെടിയൊന്നും കൊണ്ടില്ല. പിന്നെയും ഗ്ലൂ വാളിട്ടു. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെയാണ് വെച്ച് പിടിച്ചു. ചെറുക്കൻ്റെ തല ഉണ്ട് 89 കൊണ്ടു. പക്ഷേ ഹെഡ് ഷൂട്ടല്ല, കുത്തിപ്പൊടി അടിച്ചു നമ്മൾ നമ്മളെ കളി. പിന്നെ മാസ്റ്റർ അടിച്ച് ഇമോട്ടും കാര്യങ്ങളായിട്ട് വെറുപ്പിച്ച്. പിന്നെ അടുത്ത റൗണ്ടായി നമ്മൾ UMP കാര്യങ്ങളൊക്കെ എടുത്ത് ചെറുക്കനെ എടുത്ത് വേഗം പോകാൻ കാത്തുകയാണ്. ചെറുക്കനപ്പോൾ ദാ ഇത് തന്നെ വരുന്നുണ്ട്. അതാണ് അവിടുന്ന് തല പൊളിഞ്ഞു വയസ്സ്. പിന്നീട് കുത്തിപ്പൊടിയും പൊടിച്ചു. അപ്പോൾ നമ്മൾ ഇമോട്ടിട്ട് പിന്നെ നല്ലോണം ഇമോട്ടിട്ട് വെറുപ്പിച്ചു. പിന്നെ അടുത്ത റൗണ്ടും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മളെല്ലാം കിണെടുക്കാൻ ഇനി നമ്മളെ കാര്യം കിണെടുക്കാണ്. അപ്പോൾ ഗൈസ്, ഇനി ലൈവും കാര്യങ്ങളും ഉണ്ടാവില്ല. BR പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. SKSും കാര്യങ്ങളൊക്കെയാണ് ഇനിയും എടുത്തേക്കണ്ട്. നമ്മൾക്ക് എങ്ങനെ തല പൊളിക്കാനാവും? ചെറുക്കൻ്റെ തലയാണ് കിട്ടണ്ടേ, എന്തായാലും തലക്കാണ് കൊള്ളണേ. അപ്പോഴത്തേക്കും ഗ്ലൂ വാളുണ്ട്. ചെറുക്കൻ പെരും കുത്തിപ്പൊടിയാണ്. കുറേ വൺ ടാപ്പ് അടിച്ചാൽ നോക്കി. ചെറുക്കനാണെങ്കിൽ കുറേ കുത്തിപ്പൊടി മുറിച്ചാൽ നോക്കി. വൺ ടാപ്പും കുത്തിപ്പൊടി ചെയ്ത് നടക്കില്ല. കുത്തിപ്പൊടി നോക്കി, പക്ഷേ കുത്തിപ്പൊടി നടക്കുന്ന കാര്യമില്ല. അപ്പോൾ നമ്മൾ വൺ ടാപ്പ് കുറേ നോക്കി, വൺ ടാപ്പ് നടക്കണില്ല. ചെറുക്കൻ ബോംബും കാര്യങ്ങളൊക്കെ എടുത്തെറിയാം. നമ്മൾ മെഡിക്കറ്റും കാര്യങ്ങളും യൂസ് ചെയ്യുക. ചെറുക്കൻ വെറുതെ വെടിയൊക്കെ അവൻ്റെ പേട്ടതല കിട്ടിയാൽ കൈ കിട്ടിയാൽ പൊട്ടിച്ചേനെ. പിന്നെ പേട്ടതലയും കാര്യങ്ങളും കിട്ടുന്നില്ല. കുറേ വെടി വെക്കാൻ നോക്കി, തലക്കൊന്ന് കയറണ്ടേ. പിന്നെ കവർ തോണ്ടിയിരിക്കാണ്. കവറിന്ന് നല്ല ഡാമേജും കാര്യങ്ങളും കിട്ടി. തലക്ക് കൊടുത്തിട്ട് കയറേണ്ട വൺ ടാപ്പ്.
പിന്നെ ഡാമേജ് കാര്യങ്ങളൊക്കെ മെഡിക്കറ്റ് യൂസ് ചെയ്യുക. ആകെ ഒരു മെഡിക്കറ്റേ ഉള്ളൂ. ചെറുക്കനാണെങ്കിൽ പുറത്തുനിന്ന് അവിടെ നിന്ന് വരുന്നേ അവിടെ നിന്ന് കുത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ തലാണ്ട് പൊളിച്ച് 215 കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ അടുത്ത റൗണ്ടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇതിന് SKS ആണ്. ലാസ്റ്റ് റൗണ്ടാണ്. ഇത് നമ്മൾ എടുത്താൽ എടുക്കും. ചെക്കപ്പ് പോയി എടുത്ത് കയറുകയാണെങ്കിൽ എടുത്തുനിന്നാണെങ്കിൽ വൺ ടാപ്പ് അടിച്ചാൽ എനിക്ക് തീരെ അറിയില്ല. പ്രത്യേക SKS ആണ്. ഗ്ലൂ വാളും കാര്യങ്ങളിട്ട് വിട്ടാണ് പോയത്. രണ്ട് ഗ്ലൂ വാളിട്ടു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി നിന്നാണ്ട് വൺ ടാപ്പ് അടിച്ചിട്ട് വിചാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, സൈഡും കൂടി എടുത്ത് ഇറങ്ങിയാണ് ചെന്ന്. പിന്നെ ചെക്കൻ്റെ തല കിട്ടണ്ടേ, തലക്കണ്ട് കൊള്ളണ്ടിയാ. ചെക്കൻ ഒളിച്ചെന്ന് മണ്ടി കളിച്ചാ. ചെക്കൻ എന്ത് ഇങ്ങനെ 30ഒക്കെയാണ് കൊള്ളുണ്ട്. പിന്നെ എന്താ തലേനെ കണ്ട് തലക്കൊന്ന് കൊടുത്ത് സോണിയ കയറ്റ് എന്തായാലും കുത്തിപ്പൊടി വിചാരിച്ചു കാണില്ല. അപ്പം ഇങ്ങോട്ട് കേട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേരെ ബൈ.